കരസ്ഥമാക്കുന്നതിനായി മുനീവര്യന്മാരുടെ ഉപദേശപ്രകാരം അർജുനൻ സാക്ഷാൽ പരമശിവനെ തപസ് ചെയ്യുന്നു. പാശുപതാസ്ത്രം കരസ്ഥമാക്കുക എന്നതാണ് അർജുനന്റെ ലക്ഷ്യം. പക്ഷേ തന്റെ ദേവലോകം കരസ്ഥമാക്കുന്നതിനാണെന്ന് ദേവേന്ദ്രൻ തെറ്റിദ്ധരിക്കുന്നു. അങ്ങനെ ദേവസ്ത്രീകളെ പറഞ്ഞയച്ച് അർജുനന്റെ തപസ് മുടക്കുവാൻ ശ്രമിക്കുന്നു. പക്ഷെ പരാജയപ്പെട്ട് തിരിച്ചു പോരുന്നു. ഈ അവസരത്തിൽ അർജുനന്റെ കഠിനമായ തപസ്സിൽ ത്രിഭുവനങ്ങൾ നശിക്കുന്നു. മുനിവര്യന്മാർ സാക്ഷാൽ പരമശിവനോട് തന്നെ ഈ സങ്കടം ബോധിപ്പിക്കുന്നു. എന്നാൽ പരമശിവൻ അർജുനനെ നേരിൽ കണ്ടതിന് ശേഷം മാത്രമേ ഞാൻ അനുഗ്രഹവും പാശുപതാസ്ത്രവും നൽകൂ എന്ന് ശഠിക്കുന്നു. അങ്ങനെ മൂകാസുരനെ, ആ, ദുര്യോധനാദികൾ ഈ വിവരം അറിയുന്നു. മൂകാസുരനെ ഒരു പന്നിവേഷധാരിയായി അർജുനനെ കൊല്ലുവാനായി പറഞ്ഞയക്കുന്നു. അങ്ങനെ മൂകാസുരൻ പന്നിവേഷധാരിയായി അവിടെ മറഞ്ഞിരിക്കുന്നു. അർജുനന്റെ കഠിനമായ തപസ്, അതിൻ്റെ ഇടയ്ക്ക്, ആ, കാട്ടാളവേഷധാരിയായ മൂകാസുരൻ അർജുനനെ കൊല്ലുവാനായിട്ട് പാഞ്ഞെടുക്കുന്നു. തന്റെ തപോബലത്താൽ ഇത് തിരിച്ചറിയുന്ന സാക്ഷാൽ അർജുനൻ അസ്ത്രമെടുത്ത് തൊടുക്കുന്നു. ഈ അവസരം നല്ലതാണ് എന്ന് തിരിച്ചറിയുന്ന കാട്ടാളവേഷധാരിയായ സാക്ഷാൽ പരമശിവനും അസ്ത്രമെടുത്ത് തൊടുക്കുന്നു. പന്നി മരിച്ചു വീഴുന്നു. തന്റെ അസ്ത്രമാണെന്ന കാട്ടാളന്റെ വാദവും അതല്ല തന്റേതാണെന്ന അർജുനന്റെ വാദവും യുദ്ധത്തിൽ കലാശിക്കുന്നു. അവസാനം കേവലനായ ഒരു കാട്ടാളനാൽ മർദ്ദനമേറ്റ് നിലംപതിക്കുകയാണ് അർജുനൻ. തിരിച്ചറിയുകയാണ് ഇത് തന്റെ ഇഷ്ടദേവനായ സാക്ഷാൽ പരമശിവനാണെന്നും അദ്ദേഹം തന്നെ കാണുന്നതിനും തനിക്ക് അഹ-, അനുഗ്രഹങ്ങൾ നൽകുന്നതിനും വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നതെന്ന തിരിച്ചറിവ്. കാട്ടാളവേഷധാരിയായ പരമശിവനോട് മാപ്പപേക്ഷിച്ച് പാശുപതാസ്ത്രവും മറ്റനുഗ്രഹങ്ങളും കരസ്ഥമാക്കി അർജുനൻ തിരിച്ചു പോകുന്നു. ഇതാണ് കിരാതം തുള്ളൽ കഥയുടെ ചുരുക്കം.
കുംഭീന്ദ്രൻ പോലെ വക്ത്രം കുടവയറുമിയെന്നോരു ചാരു സ്വരൂപം മുൻപിൽ ശ്രീ പാർവതിക്കും ശിവനും ഇത പിറന്നോരു ഓമലുണ്ണി ഗണേശൻ.
വൻപിച്ചുള്ളോരു വിക്രം വീരവിനോടഖിലോ തീർത്തു രക്ഷിച്ചു കൊള്ളുവാ. വൻപേറും തമ്പുരാനെ തവ പദകമലം സന്തതമോ കൈതൊഴുന്നേ. വൻപേറും തമ്പുരാനെ തവ പദകമലമോ സന്തതമോ കൈതൊഴുന്നേ. വാണീ ദേവി വിളങ്ങണം മമ സദാ ജിഹ്വാഗ്രരംഗേ മുത വീണാവാണിയിലാക്കി നാദമമൃതോ കർണേ ചൊരിഞ്ഞിടുവ. ശാപവിലോചനെ ദേവി മനതളിർക്കുള്ളോരു ഖേദങ്ങളോ ക്ഷീണം പോക്കിയുടൻ മഹേശ്വരി സദാ രംഗേ വിളങ്ങണമേ.